നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ നിലവിലെ ചാമ്പ്യന്മാരാണ് Argentina. ഇന്നവര് ഉദ്ഘാടന മത്സരത്തിലെ Canada യുമായിട്ട് ഏറ്റുമുട്ടുന്നു. ഇന്നെന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം പറഞ്ഞാൽ നാളെ പുലർച്ചെ 5:30-നാണ് കളി നടക്കുന്നത്. അപ്പോൾ നിലവിലെ ചാമ്പ്യന്മാരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ Argentina യുടെ താരം ലിയാൻഡ്രോ പരേഡസ് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം പറയുന്നത്, ഞങ്ങൾക്കൊരു പ്രഷറുമില്ല, അറിയാം ഈ കിരീടം ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല എന്ന്, കിരീടം നിലനിർത്താൻ പാടാണെന്ന്, പക്ഷേ ഞങ്ങൾ ആ ചാലഞ്ചിന് തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത് എന്ന് Argentina യുടെ താരം ലിയാൻഡ്രോ പരേഡസ് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു പ്രഷറും ഫീൽ ചെയ്യുന്നില്ല. ഇതൊരു നൈസ് ചലഞ്ചായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾക്കറിയാം കിരീടം നിലനിർത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ് എന്ന്. കഴിഞ്ഞ Copa America യേക്കാൾ ബുദ്ധിമുട്ടായിരിക്കും ഈ കോപ്പ എന്നും ഞങ്ങൾക്കറിയാം. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം ഇനിയും മുന്നോട്ട് പോവുക, കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളൊരു മെൻറ്റാലിറ്റി ടീമിനുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അത് ഞങ്ങൾക്കുണ്ട് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ കണ്ടീഷനെ കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന മറുപടി, I feel very good physically, അതുപോലെ തന്നെ ഫുട്ബോൾ വൈസും ഞാൻ നല്ല രൂപത്തിലാണ് ഇപ്പോഴുള്ളത്. നല്ലൊരു ഇയർ കഴിഞ്ഞിട്ടാണ്, ക്ലബിൽ നല്ലൊരു ഇയർ കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് മികച്ച പ്രകടനം നടത്താൻ പറ്റും എന്നുള്ള പ്രതീക്ഷ കൂടി ഇപ്പോൾ പരേഡസ് പങ്കുവെക്കുന്നു. എന്തായാലും പരേഡസ് വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇതൊരു ചലഞ്ചാണെന്ന് ഞങ്ങൾക്കറിയാം, ഇത് എളുപ്പമല്ല എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങൾക്കൊരു പ്രഷറുമില്ല. ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് Argentina വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.